Pulickans Grand Homes And പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ പാലായ്ക്കടുത്ത് പാലാ എറണാകുളം റൂട്ടിൽ വലവൂർ ടൗണിന് സമീപം 2900 square feet, 4 bedroom, 4 attached bathroom, porch, sit out, living area, dining hall, family living, kitchen, work area, 19.5 cent സ്ഥലം, വറ്റാത്ത കിണർ വെള്ളം, പടിഞ്ഞാറ് ദർശനം എന്നീ സൗകര്യത്തോടു കൂടിയുള്ള പുതുപുത്തൻ ഒറ്റനില വീട് വിൽപ്പനയ്ക്ക്. 1,45,00,000 രൂപയാണ് ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ വീടിന്റെ തൊട്ടു മുൻപിൽ കൂടിയുള്ള പഞ്ചായത്ത് റോഡ് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. ഇന്നോവ ക്രിസ്റ്റ, മഹേന്ദ്ര XUV തുടങ്ങിയ ഏത് വലിയ വാഹനവും എളുപ്പത്തിൽ കയറ്റിയിടുവാനും തിരിച്ചിറക്കുവാനും പറ്റുന്ന രീതിയിലാണ് പോർച്ചിന്റെ നിർമ്മാണം. വീടിന്റെ നാലതിരുകളും ചുറ്റുമതിൽ കെട്ടിത്തിരിച്ച് ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. 19.5 സെന്റ് സ്ഥലമുള്ളതിനാൽ അത്യാവശ്യം ഫലവൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നതിനും കൃഷികൾ ചെയ്യുന്നതിനുമായുള്ള ഏരിയ മാറ്റിയിട്ടിരിക്കുന്നു. വീടിനോട് ചേർന്ന് കൂടുതൽ സ്ഥലം ആവശ്യമുള്ളവരാണ് എങ്കിൽ ആവശ്യമുള്ള അളവിൽ സ്ഥലം വാങ്ങാവുന്നതാണ്. ഏകദേശം ഒരേക്കറോളം സ്ഥലം വീടിനോട് ചേർന്ന് കൊടുക്കുവാനുണ്ട്. ഇവിടെ നിന്നും super market, bank, ATM, restaurant, medical store, വർക്ക്ഷോപ്പുകൾ, അക്ഷയ സെന്റർ, ഓട്ടോ സ്റ്റാൻഡ്, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്കെല്ലാം 600 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. കൃഷികൾ ചെയ്യുവാനായി മാറ്റിയിട്ടിരിക്കുന്ന സ്ഥലത്തിന്റെ ഒരു കോർണറിലായി തുണികൾ കഴുകുവാനുള്ള അലക്കുകല്ലും അതിനോട് ചേർന്ന് ടാപ്പും കൊടുത്തിട്ടുണ്ട്. ഏത് കടുത്ത വേനലിലും ധാരാളം ജലലഭ്യതയുള്ള കിണറാണ് ഈ കാണുന്നത്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമുള്ള ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണിയുമില്ല. ഇവിടെ നിന്നും പള്ളിയിലേക്ക് 600 മീറ്ററും ക്ഷേത്രത്തിലേക്ക് 1.25 കിലോമീറ്ററും മാത്രമാണ് ദൂരം. വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണ് എങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടുകൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. പൂർണ്ണമായും വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് പടിഞ്ഞാറ് ദർശനമായാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. വീടിന് മുൻവശത്തായി കാണുന്ന ഈ റോഡ് മൊത്തമായും ടാർ ചെയ്ത് നൽകുന്നതാണ്. വിശാലമായ മുറ്റത്തിന്റെ മുൻഭാഗം ബാംഗ്ലൂർ സ്റ്റോൺ വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. മുൻവശത്തെ റോഡിൽ നിന്നും വരുന്ന വാഹനം ഗേറ്റ് കടന്ന് ഈ കാണുന്ന പോർച്ചിലേക്ക് പ്രവേശിക്കാവുന്ന രീതിയിലാണ് പാർക്കിംഗ് നൽകിയിട്ടുള്ളത്. പോർച്ചിന് സമീപത്തായി ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതിനായുള്ള പവർ പ്ലഗും വാഹനം വാഷ് ചെയ്യുന്നതിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി ഒന്നിലധികം ടാപ്പുകളും കൊടുത്തിട്ടുണ്ട്.
സിറ്റൗട്ടിന്റെ തറയിൽ മൊത്തമായും ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ പണിത ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 1,45,00,000 രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. സിറ്റൗട്ടിൽ നിന്നും തേക്കിൻ തടിയിൽ പണി കഴിപ്പിച്ച മെയിൻ ഡോർ കടന്ന് നേരെ പ്രവേശിക്കുന്നത് വിശാലമായ ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയിൽ ഫോൾ സീലിംഗ് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്ന കതകുകൾ, കട്ടളകൾ, ജനലുകൾ, ജനൽപ്പാളികൾ എന്നിവയെല്ലാം തേക്കിൻ തടിയിൽ മാത്രമാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. കൂടാതെ വീടിന്റെ നാലു വശങ്ങളിലും CCTV ക്യാമറകൾ വയ്ക്കുന്നതിനായുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ലിവിംഗ് ഏരിയയിൽ നിന്നും ഈ കാണുന്ന പാർട്ടീഷൻ കടന്ന് നേരെ പ്രവേശിക്കുന്നത് വിശാലമായ ഡൈനിങ് ഹാളിലേക്കും ഫാമിലി ലിവിംഗിലേക്കുമാണ്. ഫാമിലി ലിവിംഗിന്റെ ഒരു വശത്തായി ടിവിയും അതിനാവശ്യമായ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വെക്കുന്നതിനുമായി പ്രത്യേകം ഏരിയ നൽകിയിരിക്കുന്നു. ഏകദേശം 55ഓളം പില്ലറുകളിലായാണ് ഈ വീടിന്റെ ഫൗണ്ടേഷൻ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഫാമിലി ലിവിങ്ങിനോട് ചേർന്ന് തന്നെയാണ് ഡൈനിങ് ഹാളിന്റെ സ്ഥാനം. പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ എല്ലാ സേവനങ്ങളും ഈ വീട്ടിൽ ലഭിക്കുന്നതാണ്. ഫാമിലി ലിവിങ്ങിന്റെ സമീപത്തു നിന്നും കുറച്ച് ഉള്ളിലേക്ക് മാറി മനോഹരമായ ഒരു പ്രെയർ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു. ത്രീ ഫേസ് കണക്ഷനും വയറിംഗുമാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ബ്രാൻഡഡ് കമ്പനിയായ ലൂക്കറിന്റെ മെയിൻ സ്വിച്ച് ബോർഡാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഡൈനിങ് ഹാളിന്റെ ഒരു കോർണറിലായി ടെറസിലേക്കുള്ള സ്റ്റെയർ കേസിന് തൊട്ടു താഴെയായാണ് വാഷ് ഏരിയ നൽകിയിരിക്കുന്നത്. ബ്രാൻഡഡ് കമ്പനിയായ ജാഗ്വാറിന്റെ ടേബിൾ ടോപ്പ് വാഷ് ബേസിനാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് കിച്ചന്റെ സ്ഥാനം. കിച്ചൺ ഡോറിന്റെ പകുതിയിലേറെ ഭാഗം ഡിസൈൻ ഗ്ലാസ് കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. കിച്ചണിൽ ധാരാളം കബോർഡുകളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നും പാലാ എറണാകുളം മെയിൻ റോഡിലേക്കും ബസ് സ്റ്റോപ്പിലേക്കും 500 മീറ്ററും പാലാ സിവിൽ സ്റ്റേഷൻ ജംഗ്ഷനിലേക്ക് 5.5 കിലോമീറ്ററും വലവൂർ ടൗണിലേക്ക് 800 മീറ്ററും മുത്തോലി ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലേക്ക് 9 കിലോമീറ്ററും പാലാ മരിയൻ മെഡിക്കൽ സെന്ററിലേക്ക് 7.75 കിലോമീറ്ററും ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് 12 കിലോമീറ്ററും വലവൂർ IIITയിലേക്ക് 1.5 കിലോമീറ്ററും എറണാകുളം വൈറ്റില ജംഗ്ഷനിലേക്ക് 53 കിലോമീറ്ററും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് 30 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 66 കിലോമീറ്ററും മാത്രമാണ് ദൂരം. കിച്ചണോട് ചേർന്ന് തന്നെയാണ് വർക്ക് ഏരിയയുടെ സ്ഥാനം. വർക്ക് ഏരിയയുടെ ഒരു കോർണറിലായി വിറക് കത്തിക്കുവാനുള്ള വിറകടുപ്പ് നൽകിയിട്ടുണ്ട്. വർക്ക് ഏരിയയിലും കിച്ചണിലും ഓരോ വാഷ് ഏരിയ വീതം കൊടുത്തിരിക്കുന്നു. ഇവിടെയും അത്യാവശ്യം കബോർഡുകൾ നൽകിയിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ നിന്നും ഈ കാണുന്ന ഡോറ് കടന്ന് നേരെ പ്രവേശിക്കുന്നത് മിനി വർക്ക് ഏരിയയിലേക്കാണ്. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കുന്നതിനായുള്ള പവർ പ്ലഗും ടാപ്പും തുണികൾ കഴുകുന്ന വെള്ളം പുറത്തേക്ക് പോകുന്നതിനായി പൈപ്പും കൊടുത്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ഈ ഭാഗം ഗ്രില്ലിട്ട് എടുക്കാവുന്നതാണ്.
19.5 സെന്റിൽ 2900 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച ഈ വീടിന് 4 ബെഡ്റൂമുകളാണുള്ളത്. നാലും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയതാണ്. എല്ലാ ബെഡ്റൂമുകളിലും ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബും കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. എല്ലാ ബെഡ്റൂമുകളിലും AC വയ്ക്കുന്നതിനായുള്ള പവർ പ്ലഗുകൾ നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമിന്റെ ഒരു വശത്തായി 2 പാളികളുള്ള ജനലും മറുവശത്ത് 3 പാളികളുള്ള ജനലുമാണ് കൊടുത്തിരിക്കുന്നത്. ഈ വീടിന്റെ കതകുകൾ, കട്ടളകൾ, ജനലുകൾ, ജനൽപ്പാളികൾ എന്നിവയെല്ലാം തേക്കിൻ തടിയിൽ മാത്രം പണി കഴിപ്പിച്ചിരിക്കുന്നു. ബെഡ്റൂമിന്റെ സമീപത്തായുള്ള ബാത്റൂമാണിത്. ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി ഐറ്റംസ് എല്ലാം ബ്രാൻഡഡ് കമ്പനിയായ ജാഗ്വാറിന്റേത് മാത്രമാണ്. മൂന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം. ബെഡ്റൂമുകളിലും ലിവിംഗ് ഏരിയയിലും ഡൈനിങ് ഹാളിലും ഫാമിലി ലിവിംഗിലും ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകൾ എല്ലാം ബ്രാൻഡഡ് കമ്പനിയുടെ 4x2 vitrified ടൈലുകളാണ്. ബെഡ്റൂമിന്റെ സമീപത്തായുള്ള ബാത്റൂമാണ് ഈ കാണുന്നത്. ബാത്റൂമുകളുടെ നാല് വശങ്ങളിലും വാൾ ടൈലുകൾ ഒട്ടിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. ബാത്റൂമുകളിൽ വാട്ടർ ഹീറ്റർ വയ്ക്കുന്നതിനായുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. കൂടാതെ ഹോട്ട് വാട്ടർ ലഭിക്കുന്നതിനായി ടാപ്പുകളും കൊടുത്തിരിക്കുന്നു. ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് ആണിത്. 2 നിലയുടെ ഫൗണ്ടേഷൻ ഇട്ടിട്ടുള്ളതിനാൽ ആവശ്യമെങ്കിൽ കൂടുതൽ റൂമുകൾ മുകളിൽ പണിയാവുന്നതാണ്. ഈ കാണുന്നതാണ് ടെറസ്. ടെറസ് പൂർണ്ണമായും റൂഫ് ചെയ്തിരിക്കുന്നു. റൂഫിങ്ങിനായി സെറാമിക് ബോർഡും ബാക്കിയുള്ളിടത്ത് റൂഫിംഗ് ഷീറ്റുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 19.5 സെന്റ് സ്ഥലത്ത് 2900 സ്ക്വയർ ഫീറ്റിൽ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ പണി കഴിപ്പിച്ച് 1,45,00,000 രൂപ വില പ്രതീക്ഷിക്കുന്ന ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം.